ഹലോ ഗായ്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. വെറും 2 ingredients ഉണ്ടെങ്കിൽ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ കിഴങ്ങും കോൺഫ്ലോറും ഉണ്ടോ? എങ്കിൽ എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഞാൻ കുക്കറിലോട്ട് കിഴങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ അത്യാവശ്യം വലിപ്പമുള്ള 3 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കിഴങ്ങാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിവിടെ 2 വിസിൽ വേവിക്കാൻ പോവാണ്. കിഴങ്ങിന്റെ തൊലി ആദ്യമേ എടുക്കേണ്ട ആവശ്യമില്ല, ഞാനിവിടെ ആദ്യമേ എടുത്തന്നേ ഉള്ളൂ. വെന്തിട്ട് ഒലിക്കാനാണ് എളുപ്പം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിസിൽ തീ കൂട്ടിയിട്ടതിന് ശേഷം സെക്കൻഡ് വിസിലാകുമ്പോൾ തീ കുറച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ കിഴങ്ങ് ദേ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റ് ആക്കാം. കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസ് ഒക്കെ പറക്കി തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ്, എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മളതിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പൂൺ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് ആക്കി കൊടുക്കുവാണ്. അതിലുള്ള കട്ടക്കട്ടയൊന്നും കാണാൻ പാടില്ല. നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് പേസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പൗഡേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലെ മുളക് പൊടിക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. 1/4 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് മൊത്തം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ നമ്മൾ കിഴങ്ങിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ബോൾസ് ബോൾസ് ആക്കി എടുക്കേണ്ടതല്ലേ. നമ്മളിവിടെ 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു. പിന്നെ ക്രിസ്പിനെസ്സിന് വേണ്ടി കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് നമുക്കൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത്രയും മാത്രം മതി. ഇത് നമുക്ക് പിന്നെ ബോൾസ് ആക്കി എടുക്കാനുള്ളൊരു രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേ കണ്ടില്ലേ, നമ്മളിപ്പോൾ കുഴച്ച് കഴിഞ്ഞു. നമുക്കിനി ഇത് ബോൾസ് ആക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയാൽ മതി. നമ്മളിവിടെ ചീസ് അകത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൊട്ടറ്റോ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുവാണ്. ചീസ് വേണമെങ്കിൽ ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ബോൾസ് ആക്കി എടുക്കാം. നമ്മൾ ചീറ്റോസിൻ്റെ വലിപ്പത്തിലാണ് ബോൾസ് ബോൾസ് ആക്കി ഇടുന്നത്. ദേ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബോൾസ് ആക്കി എടുക്കാം.
ദേ നമ്മളിതിപ്പോൾ ഫുള്ളും ബോൾസാക്കി കഴിഞ്ഞു. ഇനി പൊരിക്കുന്നതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ പാൻ വെച്ചു, അത് ചൂടായി കഴിഞ്ഞു. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ മതിയാവും, ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ബോൾസ് ഒന്ന് മുങ്ങി പൊരിയാവുന്ന പാകത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു ബോൾസ് അല്ലേ, അപ്പം നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് പൊരിക്കാം. ഓരോന്ന് ഓരോന്ന് നമുക്കിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് ഞെരുക്കിയിട്ട് വേവിക്കണ്ട, രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് വേവിച്ചാൽ മതിയാവും. എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം കുറേശ്ശെ ഇട്ട് വേവിച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ബാക്കി വരുന്നത് പിന്നെ പൊരിക്കാം. അപ്പോൾ ഞാനിവിടെ സെക്കൻഡ് ട്രിപ്പ് ഇട്ട് വേറെ വേവിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് തോന്നി ഇത് കുറച്ചും കൂടെ അടുത്തടുത്തിട്ടാണ് വേവിച്ചതെന്ന്. അപ്പോൾ അതിനേക്കാളും നല്ലത് കുറച്ചൊക്കെ ഡിസ്റ്റൻസ് ഇട്ട് പൊരിക്കുന്നതാണ് കേട്ടോ. തീ കുറച്ചിട്ട് വേവിക്കുക, അല്ലെങ്കിൽ പിന്നെ തീ കൂട്ടിയിട്ടാൽ അകംഭാഗം വേവാതെ പുറംഭാഗം കരിഞ്ഞിരിക്കും. അതുകൊണ്ടാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി റമദാനൊക്കെ വരുമല്ലേ, അതിനൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി സ്നാക്കാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ദേ ഇപ്പോൾ ഇതിന്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി അപ്പുറത്തെ സൈഡ് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ അത് സൂക്ഷിച്ച് തിരിച്ചിടുക. അപ്പുറത്തെ സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങളൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റി ആയിരിക്കും ഇതെന്ന്. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ സൈഡും വെന്തിപ്പം വേറൊരു നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. നമ്മളിത് പൊട്ടറ്റോ ചേർത്തുണ്ടാക്കിയത് കൊണ്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസായിട്ട് ഇനിയും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.